മലയാളത്തിന്റെ പ്രിയതാരം ജയറാമിന് ഇന്ന് 60-ാം പിറന്നാൾ. കഴിഞ്ഞ 36 വർഷമായി മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഈ താരം. മകൻ കാളിദാസിന്റെ വിവാഹത്തിന് പിന്നാലെ പിറന്നാളും എത്തിയതോടെ താരകുടുംബത്തിൽ ഇരട്ടി സന്തോഷമാണ്. ഇതിനു പിന്നാലെയാണ് പാർവതിക്ക് ഒരിക്കൽ കൂടി താലി ചാർത്തുന്നതെന്ന് ജയറാം പറഞ്ഞത്. തന്റെ കുടുംബത്തിന്റെ ആചാരപ്രകാരം 60 തികഞ്ഞാൽ ഭർത്താവ് ഭാര്യയെ ഒരു വട്ടം കൂടി താലി കെട്ടുന്ന പതിവുണ്ടെന്നും പ്രായം 70ഉം 80ഉമായാൽ ഓരോ താലികെട്ടുകൾ ആ പ്രായങ്ങളിലും വേണം. സഹോദരിയായിരിക്കും ആ താലി ചെയ്തത് നൽകേണ്ടത്. ഇത് പരമ്പരാഗതമായി നടത്തിപ്പോരുന്ന ആചാരമാണ്. പാർവതിയെ വീണ്ടും കെട്ടാനുള്ള താലി റെഡിയാണെന്നും ജയറാം പറയുന്നു. ജയറാമിനെ ഞാൻ കാണുമ്പോൾ ഓരോ സമയം ഓരോ പ്രായമാണ്. കുഞ്ഞുങ്ങൾക്കൊപ്പം ഇരിക്കുമ്പോൾ, എൻ്റെ ഒപ്പം തമാശ പറയുമ്പോൾ ഒക്കെയും പ്രായം 25 ആണെങ്കിൽ ആനക്കും പൂരത്തിനും ഒപ്പം കൂടുമ്പോൾ ആ പ്രായം 20ലും 18ലും എത്തും. അമ്യൂസ്മെന്റ് പാർക്കിൽ പോയാൽ ഒരു റൈഡിൽ കയറാൻ പറഞ്ഞാൽ മാത്രം ജയറാം 70 വയസ്സുള്ള അപ്പൂപ്പനാകും. അദ്ദേഹത്തോടൊപ്പമുള്ള ഇത്രയും വർഷങ്ങൾ അത്രയും മനോഹരമാണ്. ഞങ്ങളുടെ പ്രണയം തുടങ്ങുന്നതിന് മുമ്പാണ് ജയറാമിന്റെ പിറന്നാൾ ഒരുമിച്ച് ആഘോഷിച്ചതെന്നും പാർവതിയും പറയുന്നു. മക്കളും ഭാര്യയുമെല്ലാം തനിക്ക് ഒരുപാട് സർപ്രൈസുകൾ തരുന്നവരാണെന്നും പക്ഷേ തനിക്കതിനൊന്നും സാധിക്കാറില്ലെന്നും ജയറാം പറയുന്നു. എനിക്ക് എല്ലാ പിറന്നാളിനും സർപ്രൈസുകളുടെ ബഹളമാണ്. അശ്വതിയും കുട്ടികളും എനിക്കത് തരും. പക്ഷെ ഞാൻ ഇവരുടെ പിറന്നാളിനും മറ്റും മറന്നുപോകും. ഞാൻ സർപ്രൈസ് ഒന്നും കൊടുക്കാറില്ല. എനിക്ക് ഡയറിയോ മാനേജറോ ഇല്ലതാനും. അതുകൊണ്ട് തന്നെ ഞാൻ മറന്നുപോകും. എന്തെങ്കിലും ആലോചിച്ചുകൊണ്ട് ഇരിപ്പാകും പലപ്പോഴും. എൻ്റെ ഭാഗത്തു നിന്ന് പറ്റിയ തെറ്റുകൾക്ക് ശരിക്കും ഞാൻ ഇവരോട് മാപ്പ് പറയുന്നുവെന്ന് നടൻ പറഞ്ഞവസാനിച്ചപ്പോൾ താനില്ലെങ്കിൽ ജയറാം മുഴുവൻ ഹാൻഡിക്യാപ്ഡാണെന്ന് പാർവതിയും കൂട്ടിച്ചേർത്തു. ജയറാം ഒരു ഷോപ്പിൽ പോലും ഞാനില്ലാതെ പോകില്ല. ഞാനില്ലെങ്കിൽ മുഴുവൻ ഹാൻഡിക്യാപ്ഡാണ് ജയറാം. എല്ലാത്തിനും ഒപ്പം തന്നെ വേണം, പാർവതി കൂട്ടിച്ചേർക്കുന്നു. കഴിഞ്ഞ ദിവസം ഗുരുവായൂരിൽ വെച്ച് മകന്റെ വിവാഹം നടത്തിയ ശേഷം ചെന്നൈയിലേക്ക് കുടുംബം മടങ്ങിയെത്തിയതേയുള്ളൂ. ചെന്നൈ വിവാഹ റിസപ്ഷനുമായി ബന്ധപ്പെട്ട തിരക്കിലാണിപ്പോൾ താരകുടുംബം.